നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി levels ആണ്. അപ്പോൾ ഒരു ഇൻട്രാഡേ ലെവലും നമ്മൾ വീക്ക്ലി വ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിഫ്റ്റി ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത് രണ്ട് ഇരുപത്തി രണ്ടായിരത്തി നാൽപ്പത് ലെവലിലാണ്. ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് എന്നുള്ള ലെവലാണ് കേട്ടോ. ഇപ്പോൾ വൺ ഡേ ടൈം ഫ്രെയിം ആയിട്ടിരിക്കുന്നത് വൺ ഡേ ആയിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഓൾ ടൈം ഹൈ ഒന്ന് കാണാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ടൈം ഫ്രെയിം ചേഞ്ച് ചെയ്യും. ബാങ്ക് നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ലെവലാണ്. അപ്പോൾ bank Nifty all time high reach ആയിട്ടില്ല. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഇപ്പോഴും ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് താഴെ തന്നെയാണ് നിൽക്കുന്നത്. ആ ലെവലോട്ട് എത്തിയിട്ടില്ല. പക്ഷേ നിഫ്റ്റി ഓൾ ടൈം ഹൈക്ക് തൊട്ടടുത്താണ് നിൽക്കുന്നത്. നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് നോക്കുക, ഈ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ആ ലെവലാണ്. അവിടെ തന്നെ ഒരു പിവറ്റ് ലെവലും ഉണ്ട്. അപ്പോൾ നാളെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ നിഫ്റ്റി അതിന് തൊട്ടടുത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഇരുപത്തിരണ്ടായിരത്തിന്. അപ്പോൾ ഇരുപത്തിരണ്ടായിരം എന്നുള്ളതൊരു സൈക്കോളജിക്കൽ ലെവലാണ്. അപ്പോൾ നമുക്ക് നാളത്തേക്ക് നിഫ്റ്റി ലെവൽ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഒന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നിങ്ങൾ വൺ ഡേ ക്യാൻഡിൽ നോക്കുക, നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിരുന്നു. ഏകദേശം അതിനുശേഷം ഒരു നല്ല റിക്കവറി നമ്മുടെ നിഫ്റ്റി നിഫ്റ്റി കണ്ടു. ഏകദേശം ഒരു അഞ്ഞൂറ് പോയിന്റുള്ള റിക്കവറി കണ്ടു. അതായത് ഓൾ ടൈം ഹൈയുടെ തൊട്ടടുത്താണ് ഒരു കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത്. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ റിക്കവറി മാർക്കറ്റിൽ കാണുകയും ചെയ്തു. ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു, അതുപോലെ റിക്കവറി വന്നു. പക്ഷേ എന്താണ്, ഓൾ ടൈം ഹൈക്ക് അടുത്തോട്ട് എത്തിയിട്ടില്ല. ഇപ്പം നമുക്ക് നിഫ്റ്റിയുടെ ഡാറ്റ നോക്കാം. ആദ്യമായിട്ട് നിഫ്റ്റി ടെക്നിക്കൽ വ്യൂ നോക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? ഇരുപത്താറായിരത്തി തൊള്ളായിരം എന്നുള്ളൊരു സപ്പോർട്ട് ലെവലുണ്ട്, റെസ് ട്രെൻഡ് ലൈൻ അത് ഞാൻ കാണിച്ചു തരാം. ഇരുപത്താറായിരത്തി തൊള്ളായിരം എന്നുള്ള റെസിസ്റ്റൻസിന്, അതായത് ട്രെൻഡ് ലൈൻ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് അതിനെ ആക്ട് ചെയ്യും, പ്രൈസ് ആക്ഷൻ ലെവലാണ്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്ന അത്രയും സമയം Nifty all time high break ചെയ്യാനുള്ള ഒരു പ്രോബബിലിറ്റിയാണ് ഹൈ ആയിട്ടുള്ളത്. പിന്നെ twenty one E M I, അതായത് ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി അൻപത് ലെവലിൽ twenty one E M I ഉണ്ട്. അപ്പോൾ അതിന് മുകളിലാണ് നിഫ്റ്റി കുറച്ച് ദിവസങ്ങളായിട്ട് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ഒരു പോസിറ്റീവ് ട്രെൻഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് നിഫ്റ്റി നമുക്ക് ഓൾ ടൈം ഹൈ ആണ് ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം ലെവലിലേക്ക് നമുക്ക് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ലെവൽ ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കൊരു പോസിറ്റീവ് ട്രെൻഡ് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു വരാം ഇലക്ഷന് മുമ്പായിട്ട്. പക്ഷേ ഇലക്ഷന് ശേഷവും ഇലക്ഷൻ സമയത്തൊക്കെ എന്താണെങ്കിലും നിഫ്റ്റി ഒരു പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ലെവലായിട്ട് നിഫ്റ്റിക്കുള്ള എന്താണ്? ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി അമ്പത് ലെവലാണ്. ഇനി ഓപ്ഷൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഡേറ്റ അനുസരിച്ച് ഇരുപത്തിരണ്ടായിരം ലെവൽ സപ്പോർട്ടും ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ലെവൽ നിഫ്റ്റിയുടെ റെസിസ്റ്റൻസുമാണ്. അപ്പോൾ ഈ നമുക്ക് ഇൻട്രാഡേ ലെവൽസ് നിഫ്റ്റിയുടെ നോക്കാം. അപ്പോൾ ഇൻട്രാഡേ ലെവൽസ് നോക്കാൻ നമുക്ക് ഈ ടൈം ഫ്രെയിം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാം, വൺ ഡേ ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇനി സൂം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം നിഫ്റ്റിയുടെ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ previous C P R level important support resistance ഞാൻ ബ്ലൂ ആയിട്ടും പിവറ്റ് ലെവൽസ് ഞാനിവിടെ ഓറഞ്ച് ആയിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ട്രെൻഡ് ലൈൻ ജസ്റ്റ് ഒരു പിങ്ക് കളറിലും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലുമാണ് ഡ്രോ ചെയ്തിരിക്കുന്നത്. സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കി, ഈ ഒരു ട്രെൻഡ് ലൈൻ കണ്ടോ നിഫ്റ്റി ഇതിന് താഴെ ഓപ്പൺ ചെയ്യുകയാണ് നേരെ ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അമ്പത് ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരം ലെവലിലോട്ടൊക്കെ വന്നു വരാം. ഇതിന് താഴെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ നാളെ മേ ബി ചെറിയൊരു ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരിക്കാം. അപ്പോൾ ഇത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പോൾ രാവിലെ ചിലപ്പോൾ പോസിറ്റീവിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യൂ കണ്ടിട്ട് നിങ്ങൾ മാർക്കറ്റിന്റെ ഒരു ട്രെൻഡിനെ നിങ്ങൾ ഡിസൈഡ് ചെയ്യരുത്. കാരണം എന്താണ് സംഭവിക്കുന്നത്, ഏത് ട്രെൻഡ് ലൈനാണ് സസ്റ്റെയിൻ ചെയ്യുന്നത് എന്നും കൂടി നിങ്ങൾ നോക്കുക. നിഫ്റ്റിക്ക് ഈ രണ്ട് ട്രെൻഡ് ലൈൻ ഉണ്ട്, ഈ രണ്ടും നിഫ്റ്റിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സപ്പോർട്ടും റെസിസ്റ്റൻസും ആയിട്ട് ആക്ട് ചെയ്യും. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നാൽ, അതായത് നമുക്ക് ഈ പ്രൈസ് ആക്ഷന് കറക്റ്റ് പ്രൈസ് പറയാൻ പറ്റില്ല ഈ ലെവൽസ് കൊണ്ട്. ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്ന ഈ ട്രെൻഡ് ലൈനിൽ അല്ലെങ്കിൽ ഈ പിവറ്റിൽ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് എടുത്താൽ ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് എണ്ണൂറ്റമ്പത് നല്ല സ്ട്രോങ് ലെവലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നല്ല സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്ത ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിക്ക് സപ്പോർട്ട് ആക്ട് ചെയ്യും. ഈ ലെവല് ഒന്ന് തൊള്ളായിരം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ ട്രെൻഡ് ലൈൻ നോക്കുക, ഇരുപത്തായിരത്തി തൊള്ളായിരം ട്രെൻഡ് ലൈൻ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ തന്നെ പോസിറ്റീവാണ്. അതൊന്ന് സപ്പോർട്ട് എടുത്ത് കയറി വന്നാൽ പിന്നീട് എവിടെയാണ് ഈ ട്രെൻഡ് ലൈനിൻ്റെ ഹൈ നോക്കുക, അതിനകത്ത് എവിടെയെങ്കിലും ആയിരിക്കും റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലെവൽസാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളതാണ് ഓൾ ടൈം ഹൈ ലെവൽ. അവിടെ പിവറ്റും ഉണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് സി പി ആർ ലെവൽസ് നമുക്ക് ലഭ്യമല്ല. കാരണം എന്താണ്, ഇതിനു മുമ്പ് ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ടില്ല നിഫ്റ്റി. അപ്പം ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പിവറ്റ്സ് ഉള്ളത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്നിലും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലുമാണ്. പക്ഷേ നമുക്കത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇതുവരെ നിഫ്റ്റി മൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ എങ്ങനെയാണ് നിഫ്റ്റി എങ്ങനെ ട്രേഡ് നടക്കുന്നത്, അല്ല അത് എങ്ങനെയാണ് അവിടെ ആ ലെവൽസ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക മാത്രമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവിടെ നിങ്ങൾ ഓടിച്ചെന്ന് ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് കാണുമ്പോൾ ഒരു സി ഒന്നും എടുക്കണ്ട. നല്ലൊരു കൺഫർമേഷൻ ഞാൻ ഒരു ബുള്ളിഷ് മർബോസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. കറക്റ്റ് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മാത്രമേ നിങ്ങളവിടെ ചെയ്യാവുള്ളൂ. അപ്പോൾ ഓപ്ഷൻ ചെയ്ത് നമ്മൾ നോക്കിയപ്പം ഇരുപത്തിരണ്ടായിരം സപ്പോർട്ടും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ലെവല് ഒരുന്നൂറ് ലെവലൊക്കെ സ്ട്രോങ് റെസിസ്റ്റൻസുമായിട്ടാണ് നമ്മൾ ആക്ട് ചെയ്തത്. അപ്പോൾ നിഫ്റ്റി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പുട്ട് കോൾ റേഷ്യോ നോക്കുവാണെങ്കിൽ പോലും നമുക്ക് ഡേറ്റ വലിയൊരു പോസിറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. ജസ്റ്റ് നോക്കുക, ഇവിടെ പതിമൂന്ന് ലക്ഷം, പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം, ഇവിടെ പതിനഞ്ച് ലക്ഷം, ചെറിയൊരു ചേഞ്ച് മാത്രം. അത് പോസിറ്റീവ് എന്ന് പറയാം, ജസ്റ്റ് പോസിറ്റീവ് എന്ന് പറയാം, അത്രേ ഉള്ളൂ. സ്ട്രോങ് സപ്പോർട്ട് കാണുന്ന ഇരുപത്തിരണ്ടായിരം ലെവൽ നോക്കുക, സ്ട്രോങ് ഓയി കാണുന്നത്. റെസിസ്റ്റൻസ് കാണുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് സ്ട്രോങ് ആണ്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിൽ അത്യാവശ്യമുണ്ട്. എന്നാലും സ്ട്രോങ് റെസിസ്റ്റൻസ്, ഫസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറും സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരം ലെവലുമാണ്. നോക്കുക.
അപ്പോൾ ഈ ഒരു ഒ എയുടെ റെസിസ്റ്റൻസിന് താഴെ, ഈ ട്രെൻഡ് ലൈന് താഴെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നേരെ താഴേക്ക് വരാൻ നിഫ്റ്റി. അപ്പോൾ ആ ലെവലൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റി നോക്കാം. ബാങ്ക് നിഫ്റ്റി നോക്കുവാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഓൾ ടൈം ഹൈഡ് അടുത്തോട്ടൊന്നും റീച്ച് ആയിട്ടില്ല. ഇപ്പോഴും ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ് പോയിന്റ് താഴെയാണ് നിൽക്കുന്നത് ഓൾ ടൈം ഹൈഡ്. അപ്പോൾ ഈ ഒരു പിങ്ക് ട്രെൻഡ് ലൈൻ നോക്കുക കേട്ടോ. പിങ്ക് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുവാണെങ്കിൽ നാളെ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് അപ്പ് ആയിരിക്കാം. അപ്പോൾ ഇതിന് താഴെ ഈ മുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് താഴെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് സപ്പോർട്ട് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച്, അതിന് താഴെ നാൽപ്പത്തി ആറായിരത്തി ഇരുപത്, നാൽപ്പത്താറായിരത്തി പതിനഞ്ച് ലെവൽ ഒരു കറക്റ്റ് സപ്പോർട്ട് ലെവലുണ്ട്. ഇതാണ് ഇമ്പോർട്ടൻറ്റ്. തൊട്ട് താഴെ നാൽപ്പത്തഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലെവൽസാണ് സപ്പോർട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടാൽ ഈ ട്രെൻഡ് ലൈൻ നിങ്ങൾ നോക്കുക കേട്ടോ. ഈ ട്രെൻഡ് ലൈനിൻ്റെ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് എടുക്കാം. ഈ ട്രെൻഡ് ലൈൻ ഒന്നെങ്കിൽ ഈ ബ്ലാക്ക് അല്ലെങ്കിൽ ഈ പിങ്ക് ട്രെൻഡ് ലൈനിൽ എവിടെയെങ്കിലും സപ്പോർട്ട് എടുത്തിട്ട് ബാങ്ക് നിഫ്റ്റി ഒരു പുൾ ബാക്കിന് ശ്രമിക്കാം. ഡേറ്റ നോക്കുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും നിഫ്റ്റിയൊക്കെ പോലെ തന്നെ, കാരണം പോസിറ്റീവ് മൊമെന്റം നമ്മൾ മാർക്കറ്റിൽ കണ്ടു. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതാണ് സംഭവിക്കുന്നത്. റാലിയൊക്കെ ഉണ്ട്, പക്ഷേ ഡേറ്റ നോക്കുമ്പോൾ വലിയൊരു പോസിറ്റീവ് എന്ന് പറയാനില്ല. ഇതുണ്ടോ, ഇവിടെ ഇരുപത്തൊന്നും ഇവിടെ ഇരുപത്തിനാലും, ചെറിയൊരു പോസിറ്റീവ് ചെറിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. നാൽപ്പത്താറായിരമാണ് സ്ട്രോങ് സപ്പോർട്ടഡ് ആക്ട് ചെയ്യുന്നത്. റെസിസ്റ്റൻസ് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് ലെവലാണ് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ താഴെ നാൽപ്പത്താറായിരത്തിന് താഴെ നാൽപ്പത്തായിരത്തി തൊള്ളായിരം എണ്ണൂറൊക്കെ നല്ല സ്ട്രോങ് സപ്പോർട്ട്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു പോസിറ്റീവ് ആ ലെവലിൽ സസ്റ്റെയിൻ ചെയ്ത് കിട്ടിയാൽ നമുക്ക് മതി. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ നമ്മളുടെ ടെക്നിക്കൽ വ്യൂ നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇത് ഡേറ്റ് ഞാൻ ഇട്ടിരിക്കുന്നത് ഇന്ന് ഞാൻ ടൈപ്പ് ചെയ്ത ഡേറ്റ് ആണ് കേട്ടോ. നാളത്തേക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് നാൽപ്പത്തി ആറ് ഫിഫ്റ്റി ഇ എം ഐ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തിന് താഴേക്ക് ഒന്ന് സസ്റ്റെയിൻ ചെയ്യുവാണ് എങ്കിൽ നമ്മൾക്ക് എന്താണ്, നിങ്ങൾ ലോങ് പൊസിഷൻസ്, അതായത് ഇപ്പോൾ ഒരു കോൾ എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബൈ പൊസിഷൻ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അത് എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് താഴെ നമുക്ക് വേണമെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാം. പക്ഷേ നമുക്ക് നാൽപ്പത്തി ആറായിരം ലെവലും സസ്റ്റെയിൻ ചെയ്ത് കിട്ടുവാണെങ്കിൽ ബുള്ളിഷ് മൊമെന്റം കണ്ടിന്യൂ ചെയ്യും നാൽപ്പത്തി ആറായിരം ലെവൽ. പക്ഷേ നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തിന് ബിലോ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ ട്രെൻഡ് നേരെ ഓപ്പോസിറ്റ് ആവും എന്നാണ് പറയുന്നത്. അതുപോലെ നാൽപ്പത്താറായിരം ലെവലിൽ സസ്റ്റെയിൻ ചെയ്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇനി വരുന്ന വീക്കിലേക്ക് നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ് ലെവലൊക്കെ പോസിബിൾ ആണെന്നും പറയുന്നുണ്ട്. പക്ഷേ അതിന് താഴേക്ക് സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ, നമ്മൾ സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു മിനിമം ഒരു ഫിഫ്റ്റി മിനിറ്റിനെങ്കിലും സ്ട്രോങ് ക്യാൻഡിൽ ഫോം ചെയ്യുക, അല്ലെങ്കിൽ മാർക്കറ്റ് അവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് എവിടെ നിൽക്കുന്നോ അവിടെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യും, അത് ശരിയാണ്. അപ്പോൾ സ്ട്രോങ് ക്യാൻഡിൽസ് ഒക്കെ താഴേക്ക് ഫോം ചെയ്യുകയാണെങ്കിൽ ആ വ്യൂ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ റെസിസ്റ്റൻസ് കാണുന്ന നാൽപ്പത്താറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് അഞ്ഞൂറ് ലെവൽ, ആ ഒരു ഏരിയ നല്ല റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അതിന് മുകളിൽ അഞ്ഞൂറ്റി എഴുപത്തേഴ് ലെവലിൽ ഒരു റെസിസ്റ്റൻസ് ലെവൽ കാണുന്നുണ്ട്. പിന്നീട് കഴിഞ്ഞ ദിവസത്തെ ഹൈ നേരെ പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന ലെവൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ നേരത്തെ തന്നെ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. അതിന് മുകളിലായിട്ട് നാൽപ്പത്തായിരത്തി എണ്ണൂറ്റി ആറ് റെസിസ്റ്റൻസ് ആണ്. എണ്ണൂറ്റാറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ എണ്ണൂറ്റി എഴുപത്തേഴ് ഏഴായിരത്തി ഇരുപത് ലെവലാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ മാർക്കറ്റ് മൂവ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ഈ ട്രെൻഡ് ട്രെൻഡ് ലൈനെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഈ ട്രെൻഡ് ലൈൻ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. അത് നമുക്ക് പ്രൈസ് പറയാൻ പറ്റില്ല, പക്ഷേ പ്രൈസ് ആക്ഷൻ ലെവലായിരുന്നു. അതിനകത്ത് എവിടെന്നെങ്കിലും ടച്ച് ചെയ്തിട്ട് നേരെ റിവേഴ്സ് വരാം. ആ ട്രെൻഡ് ലൈൻ എബോവ് സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വ്യൂ നിങ്ങൾ വാച്ച് ചെയ്യുക, പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെടണം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് വരുന്നതനുസരിച്ച് അവിടെ നിന്ന് ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വരാം. ഒറ്റയടിക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോവില്ല, ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് മാത്രമേ മുകളിലോട്ട് പോകുകയുള്ളൂ. അല്ലെങ്കിൽ വലിയൊരു പോസിറ്റീവ് ന്യൂസ് ഒക്കെ വന്നാൽ മാത്രം ഒറ്റയടിക്ക് മാർക്കറ്റ് കയറിപ്പോയെന്ന് വരാം. പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്ന ഒരു സംഭവമല്ല. മാർക്കറ്റ് വീഴുന്നതെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിലായിരിക്കും, പക്ഷെ കയറുന്നത് അത്ര സ്പീഡിലായിരിക്കില്ല. ആ ഒരു സ്ട്രെങ്ത് നമുക്ക് ബുള്ളിഷ് മാർക്കറ്റിന് പലപ്പോഴും കിട്ടാറില്ല. പക്ഷെ ഓവറോൾ മാർക്കറ്റ് മുകളിലേക്ക് തന്നെയായിരിക്കും മൂവ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പിങ്ക് ട്രെൻഡ് ലൈന് താഴെ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ നേരെ താഴേക്ക് വരാം. ഈ ഒരു പിവറ്റും ഈ ഒരു കളർ പിവറ്റും ഈ ഒരു പറയുന്ന സൈക്കോളജിക്കൽ ആണ്. അതിന് താഴെ ഇവിടെ എവിടെയെങ്കിലും സപ്പോർട്ട് കണ്ടെത്തി മാർക്കറ്റ് റിക്കവറിക്ക് ശ്രമിക്കാം. അങ്ങനെ ഫോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലെവൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Nifty bank Nifty levels. Correct stop loss വെച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ റിസ്ക് ആണ് എപ്പോഴും. ഇൻട്രാഡേ ചെയ്യുന്നവർ തന്നെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ലിങ്ക് ജോയിൻ ചെയ്യാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്, ഫ്രീ ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ചാർജസ് ഒന്നുമില്ല, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.